രാഹുൽ ദ്രാവിഡിന് ശേഷം ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ഇന്നിംഗ്സുകളിൽ നങ്കൂരമിട്ട് കിടക്കാൻ പാഡ് കെട്ടിയ ഒരു ഗുജറാത്തുകാരൻ ചേതേശ്വർ പുജാര. വെല്ലുവിളികളുടെയും സ്ലെഡ്ജിങ്ങുകളുടെയും ക്രിക്കറ്റ് ലോകത്ത് മറ്റാഡംബരങ്ങളൊന്നുമില്ലാതെ നിശബ്ദനായി അദ്ദേഹം ഇന്ത്യക്കായി പോരാടി. 2010-ൽ ടെസ്റ്റ് അരങ്ങേറ്റം, 2012-ൽ ഇംഗ്ലണ്ടിനെതിരെ ആദ്യ ഡബിൾ സെഞ്ചുറി, 2013-ൽ ഓസ്ട്രേലിയക്കെതിരെ രണ്ടാം ഡബിൾ സെഞ്ചുറി. എങ്കിലും 2018, 2019 കാലഘട്ടങ്ങളിൽ ഓസ്ട്രേലിയയിൽ നടന്ന ബോർഡർ ഗവാസ്കർ ടെസ്റ്റ് ട്രോഫിയാണ് അദ്ദേഹത്തിന് സുവർണ കാലഘട്ടമായി കണക്കാക്കപ്പെടുന്നത്. സ്റ്റാർക്കും ഹെയ്സൽവുഡും പാറ്റ് കമ്മിങ്സും 150 കിലോമീറ്റർ പെർ അവർ വേഗതയിലുള്ള തീ പാർന്ന ബൗൺസറുകൾ അദ്ദേഹത്തിന് നേരെ എറിഞ്ഞപ്പോഴും സ്പിൻ മജീഷ്യനായ നെയ്ത്തൻ ലയോൺ പലതവണ അദ്ദേഹത്തെ കറക്കി വീഴ്ത്താൻ നോക്കിയപ്പോഴും അദ്ദേഹം അടിപതറാതെ അവിടെ പിടിച്ചു നിന്നു. ആ സീരീസിൽ ഇന്ത്യ കളിച്ചത് 4 ടെസ്റ്റ് മത്സരങ്ങൾ. അതിൽ നിന്ന് അദ്ദേഹം നേടിയത് 521 റൺസ്, നേരിട്ടതോ 1200-ൽ പരം ബോളുകൾ. അങ്ങനെ ചരിത്രത്തിലാദ്യമായി ഇന്ത്യ ഓസ്ട്രേലിയൻ മണ്ണിൽ ഒരു ടെസ്റ്റ് സീരീസ് ജയിക്കുമ്പോൾ അതിന് കാരണമായത് ചേതേശ്വർ പുജാരയുടെ മാരത്തോൺ ഇന്നിംഗ്സ് ആയിരുന്നു. എന്നാൽ T20 style ബാറ്റിംഗിന്റെയും ബാസ്ബോളിന്റെയും ഈ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ മറ്റൊരു വൻമതിൽ എന്ന വിശേഷണം അദ്ദേഹത്തിന് അനുഗ്രഹം എന്നതിനേക്കാൾ വിനയായാണ് വന്നത്. 2022-ൽ അദ്ദേഹം കുറച്ച് മത്സരങ്ങളിൽ തിളങ്ങാതെ വന്നപ്പോൾ അദ്ദേഹത്തെ ടീമിൽ നിന്ന് പുറത്താക്കി. IPL ടീമുകൾ അദ്ദേഹത്തെ ഒരു ക്ലാസിക് ടെസ്റ്റ് പ്ലെയർ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി. എന്നാൽ ഒരു തിരിച്ചുവരവിനായി അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇംഗ്ലണ്ടിലെ കൗണ്ടി ക്രിക്കറ്റ് ടൂർണമെന്റുകളിൽ അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചു. അങ്ങനെ 2023-ലെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് അദ്ദേഹത്തിന് സെലക്ഷൻ കിട്ടി. എന്നാൽ അവിടെയും അദ്ദേഹത്തിന് തന്റെ ഫോം വീണ്ടെടുക്കാനായില്ല. ഒടുവിൽ ആരോടും പരാതിയോ പരിഭവമോ പറയാതെ കൂടെ നിന്നവർക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിശബ്ദനായി ക്രിക്കറ്റിൽ നിന്ന് പടിയിറങ്ങി. ഒരു ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ആത്മാവും സൗന്ദര്യവും അറിഞ്ഞവർക്ക് മാത്രമേ പുജാര എന്ന കളിക്കാരന്റെ വില മനസ്സിലാക്കാൻ സാധിക്കൂ. ഒന്ന് രണ്ട് അവസരങ്ങൾ കൂടിയും കുറച്ചുകൂടി സമയവും അദ്ദേഹത്തിന് കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമായിരുന്നു. നഷ്ടം ഇന്ത്യക്ക് മാത്രം.